നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് അമാവാസി, കർത്തവാവും സൂര്യഗ്രഹണവും ഒന്നിച്ചു വരുമ്പോൾ രാജതുല്യമായ ജീവിതം നയിക്കാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. വരുന്ന 31 ദിവസത്തിനുള്ളിൽ രാജതുല്യമായ ജീവിതവും സാമ്പത്തിക നേട്ടവും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഇവരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവർക്കിനി ഏറ്റവും നല്ല ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിനങ്ങളാണ് ഇവർക്ക് വന്നു ചേരുക. ഉയർച്ചയുടെ കാലഘട്ടം, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ഈ നക്ഷത്രജാതകർ എവിടെയാണെങ്കിലും ഇവർക്ക് വലിയൊരു സൗഭാഗ്യം ഇവരെ കാത്തിരിപ്പുണ്ട്. ശുഭകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കും. ഇന്ന് അമാവാസിയാണ്, സൂര്യഗ്രഹണവും ആണ്. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഈ നക്ഷത്ര ജാതകർക്ക് എത്തിച്ചേരുവാനുള്ള ഒരു വഴിയൊരുക്കും. ഇവർ ഭാഗ്യത്തിലേക്കെത്തും. ഇവർ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ ചില വഴിപാടുകളുണ്ട്. അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ദൈവം കൈപിടിച്ചുയർത്തും ഈ നക്ഷത്രജാതകരെ. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഏതൊക്കെ നക്ഷത്രജാതകർക്കാണ് അങ്ങനെ ഒരു മഹാഭാഗ്യം വന്നു ചേരുക, അവർ എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ കൃത്യമായി അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ലാഭം വന്നു ചേരും. ബന്ധുക്കളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ അനുകൂലമായ സമയമാണ്. ഭൂമിയൊക്കെ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച പരീക്ഷാ വിജയം വന്നു ചേരും. സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ, കുടുംബജീവിതം സന്തോഷകരമാകും. സന്താന സൗഭാഗ്യം വന്നു ചേരും. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിനങ്ങൾ തന്നെയാണ് ഇനി. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം. സൗഭാഗ്യ സമ്പന്നതയിൽ ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലാണ് വലിയൊരു ഭാഗ്യം വന്നു ചേരുന്നത്. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളും ഒക്കെ മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദങ്ങൾ, ഇഷ്ടപ്പെട്ട ഭൂമി സ്വന്തമാക്കാൻ സാധിക്കുക, തൊഴിൽ രംഗത്ത് വിജയിക്കാൻ കഴിയുക, അതുപോലെ തന്നെ ശത്രുക്കളുടെ മേൽ വിജയം, പുതിയൊരു ജോലി, സന്താന സൗഭാഗ്യം, വലിയ വലിയ സാമ്പത്തിക നേട്ടം, ഇതൊക്കെ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. വലിയൊരു സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കുമാണ് ഇവർ എത്തിച്ചേരുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. മൂന്നാമത്തെ നക്ഷത്രം ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്ന, ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന, ഭാഗ്യക്കേട് എന്ന് എപ്പോഴും എനിക്ക് ഭാഗ്യക്കേട് ആണ് എന്ന് തന്നെ സമ്മതിക്കുന്ന ഒരു നക്ഷത്രം. അത് മറ്റാരുമല്ല, പുണർതം നക്ഷത്രമാണ്. എന്നാൽ പുണർതം നക്ഷത്ര ജാതകർക്ക് വലിയൊരു സൗഭാഗ്യം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. വിദേശത്തും സ്വദേശത്തും തൊഴിലവസരങ്ങൾ, PSC പരീക്ഷകളിൽ വിജയം, കുടുംബാംഗങ്ങളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം, പുനർവിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം. ഇതൊക്കെയാണ് പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള സമയം. വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇവർക്ക് രക്ഷപ്പെടാൻ ഇനി സാധ്യമാകും. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം. കടബാധ്യതകൾ വീട്ടാൻ സാധിക്കും. നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ വീണ്ടെടുക്കും. സ്വന്തമായി വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഐശ്വര്യവും സാമ്പത്തിക നേട്ടവും ഇവർക്ക് വന്നു ചേരും. സർപ്പക്കാവിൽ പുള്ളുവൻ പാട്ട് പാടിപ്പിച്ച് പരിഹാരക്രിയകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ആയില്യത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകർക്കും ആഗ്രഹിക്കുന്ന മേഖലകളിൽ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. സ്വദേശത്താകാം, വിദേശത്താകാം, എവിടെയാണെങ്കിലും അവർ രക്ഷപ്പെടുന്ന സമയം. പഠനത്തിൽ വിജയം നേടാൻ കഴിയുന്ന സമയം. പുതിയൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന സമയം. ചുരുക്കി പറഞ്ഞാൽ ജോലി, വിദ്യാഭ്യാസം, സാമ്പത്തികം എന്നീ മേഖലകളിൽ വളരെ വലിയ നേട്ടമാണ് മകം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ എല്ലാ കഷ്ടതകളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് മകത്തിനി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. മകം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരത്തിനും വളരെ വലിയ നേട്ടമാണ്. സ്നേഹബന്ധങ്ങളിലെ ചതിയിൽ നിന്ന് മോചനം ലഭിക്കും. കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ മാറും. കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകും. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഭാഗ്യം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, വിവാഹയോഗം, ഭവനയോഗം എന്നിവയിലൊക്കെ പുരോഗതി വന്നു ചേരുന്ന സമയമാണ്.
ഏതായാലും പൂരം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ സൗഭാഗ്യ സമയം എന്ന് നമുക്കിതിനെ വിലയിരുത്താം. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. പൂരത്തിൻ്റെ ഏറ്റവും മനോഹരമായ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. 3 വർഷത്തെ ദുരിതങ്ങൾ മാറുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് സെപ്റ്റംബർ മാസം 21 മുതൽ നിങ്ങളുടെ എല്ലാ മേഖലയിലും, എല്ലാ കർമ്മ മേഖലയിലും നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. ധനാഗമനം വന്നു ചേരും. കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകും. കോടതി കേസുകളിൽ അനുകൂലമായ വിധി വന്നു ചേരും. കൃഷി, അതുപോലെ തന്നെ കൃഷിഭൂമി വാങ്ങുവാൻ അതൊക്കെ യോഗം വന്നു ചേരുന്ന സമയമാണ്. സർക്കാർ മേഖലയിൽ തൊഴിൽ, സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ഏതായാലും 3 വർഷത്തെ കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കുന്നു. കുടുംബാംഗങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് വലിയ വിജയത്തിലെത്തിച്ചേരുന്ന സമയമാണ്. നിങ്ങളൊരു തൊഴിലിനായി ആഗ്രഹിക്കുന്നു എങ്കിൽ ആ ഒരു തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. കടബാധ്യതകൾ പൂർണ്ണമായും തീർക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. ജോലി, സാമ്പത്തികം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഭാഗ്യം, വിവാഹം എന്നിവയിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അനുയോജ്യമായ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. സന്താന സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ വന്നു ചേരും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ തിരുവോണം നക്ഷത്ര ജാതകരുടെ എല്ലാ ഉയർച്ചയ്ക്കും ഇനി ഒരു തുടക്കം തന്നെയായിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലെ സകല സമസ്ത മേഖലകളിലും സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ, കഴിഞ്ഞുപോയ 5 വർഷക്കാലത്തെ ദുരിത ദുഃഖങ്ങൾ ഇവർക്ക് മാറുകയാണ്. പ്രാർത്ഥനകളാലും നാമമന്ത്രജപങ്ങളാലും മനസ്സിനെ ശാന്തപ്പെടുത്തി മുന്നോട്ട് പോവുക. ഇനിയുള്ള കാലം നിങ്ങളെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവുമൊക്കെ വന്നു ചേരും. നെയ്വിളക്ക് കത്തിച്ച് വെച്ച് വടക്കോ കിഴക്കോ അഭിമുഖമായി മന്ത്രം ജപിക്കുക.
രാമമന്ത്രങ്ങൾ ജപിക്കുക, ശിവമന്ത്രങ്ങൾ ജപിക്കുക, സുബ്രഹ്മണ്യസ്വാമിയെ വണങ്ങുക. ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ ധനാകർഷണ ഭൈരവ മന്ത്രമൊക്കെ കേൾക്കുക, ചൊല്ലുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തും. ഗണപതി മന്ത്രമൊക്കെ ചൊല്ലുക. ഓം ഗം ഗണപതേ നമഃ എന്ന മന്ത്രമൊക്കെ ചൊല്ലുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. സെപ്റ്റംബർ 26-ന് മഹാലക്ഷ്മി അഷ്ടൈശ്വര്യ കാര്യസിദ്ധി പൂജ നടക്കും. ഇതിൽ പങ്കെടുക്കുന്നതിന് പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.